എന്നാലും ഞങ്ങൾ രണ്ടാളും കൂടി ഒരു കല്യാണത്തിന് കോട്ടിടിനെ പറ്റി പറഞ്ഞു. ചിലവരൊക്കെ കോട്ട് വാടകയ്ക്കെടുത്ത് ഇടരുതെന്ന് ഞാൻ അതിനെപ്പറ്റി പ്രസംഗിച്ച് ഓനെ നല്ല കാര്യം കരുതി വിട്ട്. ചിലവർ പറഞ്ഞു, ഉസ്താദെ ചെമ്പ വാടകയ്ക്കല്ലേ, ചെമ്പും കോട്ടും ഒരേ മാതിരിയാ. ഏതാ ഓ മുശബ്ബഹ് ബിക്ക് എന്തെങ്കിലും ഒരു വജുമ്മ തസ്ബീമാണ്, പാത്രം കുടുക്കൊക്കെ പെടുത്താണെങ്കിൽ തിരക്കടില്ല. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഓവർ കോട്ടും കോട്ടുമുണ്ട്. ഒരു അവനാൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇനി പുളിച്ചിയാക്കാൻ വേണ്ടി വേറൊന്നും ഇടണീന്, അതിനെ പറ്റിയല്ല ഞാൻ പറഞ്ഞത്. ശരീരത്തിനോട് ചേർന്ന് നിൽക്കുന്ന സാധനമൊക്കെ 25,000 30,000 ഉറുപ്പ്യേൻ്റെ സാധനം സ്വന്തമായി വാങ്ങാൻ കഴിയില്ല എന്ന് ഉറപ്പാണ്. അത് വേറൊരാളെ ശരീരത്തിൽ തട്ടി പിന്നെ അത് അലക്കുക, 1000 ഉറുപ്പ്യക്ക് വാടകയ്ക്ക് എടുക്കുക, വാങ്ങുക, ഒരു ഇബാദത്താണല്ലോ അത്. നിക്കാഹ് എന്ന് പറഞ്ഞ ഒരു ഇബാദത്താണല്ലോ. അപ്പോൾ അത് അതിൻ്റെതായ രൂപത്തിലാവുക എന്നുള്ള ആ ഒരു ബഹുമാനത്തിനെ പറ്റി ഞാൻ പറഞ്ഞതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നിങ്ങൾ ഇപ്പോൾ കേട്ടത് ഉസ്താദിൻ്റെ ഒരു നസീഹത്താണ്. അതുപോലത്തെ അവസ്ഥകൾ ഉണ്ടാക്കരുത് എന്നാണ്. അത് നമുക്ക് പഠിക്കാനായി. ഇപ്പോൾ ഒരു കഴിഞ്ഞു പോയ ഒരു കല്യാണം ഒളപ്പട്ടണത്താണ്. അവിടെ ആ കല്യാണം, അതുപോലെ അതിൻ്റെ വേഷവിധാനങ്ങളും അവർ വരുന്ന ഒരു രീതിയും എല്ലാം നിങ്ങൾ കാണണം. അത് കണ്ടതിന് ശേഷം ഒരു ഉസ്താദിൻ്റെ ഒരു വോയിസും നിങ്ങൾ കേൾക്കണം. ഇതുകൊണ്ട് നമുക്ക് അല്പം സംസാരിക്കാനുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വോയിസ് മൗലവി നജീബ് ബാഖവിയാണ് കാക്കഞ്ചാല് നിന്ന്. പിന്നെ ഇന്നലെ നിങ്ങളുടെ മഹലിലൊരു നിക്കാഹ് ഉണ്ടായിരുന്നു. ആ നിക്കാഹിന് പോയി. നിക്കാഹിൽ നിന്ന് അവിടുന്ന് പുതിയാപ്പിളയുടെ ആൾക്കാർ നമ്മുടെ മഹലിലേക്ക് വന്ന് എന്താ പറയാ, ഒരു വളപട്ടണം മഹലിനെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിച്ചതും നമ്മൾ മനസ്സിലാക്കിയ നല്ലൊരു ദീനി മാഹൗലൊക്കെയുള്ള മഹലാണ് എന്നതായിരുന്നു. പക്ഷെ ഇന്നലെ നമ്മുടെ കാക്കഞ്ചാല് മഹലിൽ വന്നിട്ട് അവർ കാട്ടിക്കൂട്ടിയ പേക്കൂത്തുകളും തെമ്മാടിത്തരങ്ങളും വല്ലാതെ, ഞാൻ ഇങ്ങനെ ഒരു പ്രയോഗം നടത്തുന്നത് അത്രത്തോളം മോശമായ ഒരു എന്താ കാര്യങ്ങളാണ് ഇന്നലെ അവരവിടെ കാണിച്ചു കൂട്ടിയത്. അതിന്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. വളരെ മോശമായതെന്ന് വെച്ചാൽ വളരെ മോശമായത്. നമ്മുടെ മഹലിൽ ഇന്നേ വരെ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അത് വല്ലാതെ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോ പിന്നെ പെണ്ണിന്റെ കാരണവന്മാരൊക്കെ പറഞ്ഞിട്ട് പോലും വകവെക്കാതെ ഒരു ധിക്കാര മനോഭാവം കാണിച്ച് വല്ലാത്ത ആക്ഷേപങ്ങളൊക്കെ ഉന്നയിച്ചു നമ്മുടെ മഹലിന് വലിയ വലിയ നാണക്കേടും വലിയ ചീത്തപ്പേരും ഉണ്ടാക്കി തന്നു. ഇന്നലെ മുതൽ എന്നെ പലരും ഫോണിൽ കോണ്ടാക്ട് ചെയ്യുന്നു, നിങ്ങളുടെ മഹലിലല്ലേ, നിങ്ങളുടെ മഹലിലല്ലേ, നിങ്ങളെല്ലാത്തിനും ഇത് ചെയ്യുന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്ന് ഫോൺ വിളിക്കുന്നു, ഈ വീഡിയോ അയച്ചു തന്നിട്ട്. അതെനിക്കും വല്ലാത്ത വിഷമം ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഞാനാണ് അവിടെ പോയി നിക്കാഹിൻ്റെ പ്രസംഗമൊക്കെ നടത്തിയത്. അപ്പോൾ അതെനിക്ക് വല്ലാത്ത വേദന ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് നമ്മുടെ ശക്തമായ പ്രതിഷേധം ഇക്കാര്യത്തിൽ ഉണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾ വളപട്ടണംകാരനാണല്ലോ, ആ രീതിയിൽ നിങ്ങളെ ഒന്ന് ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വോയിസ് വിടുന്നത്. മഹല്ല് തലത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്നതിനെ കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. പോലീസിൽ കേസ് കൊടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട്. അവർ അവിടുത്തെ ബെഡൊക്കെ കുത്തി കീറിയെന്നാണ് അറിഞ്ഞത്. കൃത്യമായിട്ട് ഞാനതിനെക്കുറിച്ച് അവിടെ പോയി അവരോടൊക്കെ സംസാരിച്ചിട്ടില്ല. അപ്പോൾ ഇനി മഹല്ല് തലത്തിൽ എങ്ങനെ കമ്മിറ്റി തലത്തിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്രത്തോളം നമുക്ക് വലിയ വലിയ ചീത്തപ്പേരുണ്ടാക്കിയ, അതുപോലെ തന്നെ വലിയ പരിസര വീടുകളിലുള്ളവരൊക്കെ എനിക്ക് വോയിസ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദെ എന്തായി കാണിച്ചു കൂട്ടുന്നത്, ഇവിടെയൊക്കെ അയൽവക്കത്തൊക്കെ ചെറിയ കുട്ടികളുള്ളതല്ലേ ഉസ്താദെ, വെടിക്കെട്ടും ഇതൊക്കെയായിട്ട് എന്താണ്?
ബഹുമാനമുള്ളവരെ, നമ്മൾ നല്ലപോലെ മനസ്സിലാക്കണം. ഇതുപോലെയുള്ള വേഷങ്ങളും അതുപോലെ അവർ വരുന്ന അവസ്ഥയും ഇതെല്ലാം മുസ്ലിം സമുദായത്തിനെ തന്നെ അവഹേളിക്കുന്ന രീതിയിലുള്ള അവസ്ഥകളാണ്. അതുപോലെ ആ കുടുംബത്തിന് വല്ലാത്ത ഒരു മാനക്കേടുണ്ടാക്കുന്ന, അതുപോലെ ഒരുപാട് നഷ്ടങ്ങളുണ്ടാക്കുന്ന അവസ്ഥകളും അവിടെ ഉണ്ടാകുന്നു. ഇവിടെ നിന്നല്ല, ഒരുപാട് സ്ഥലത്ത് ഇത് ഉണ്ടായതാണ്. ഇത് അതിലും മേലെയാണ്. ആ ഒരു വേഷം നോക്കിയാൽ ദസറ സമയത്ത് വരുന്ന കൊട്ടലും മുട്ടലും വേഷവിധാനങ്ങളുമെല്ലാം നിങ്ങൾ കണ്ടതല്ലേ? അതിനേക്കാളപ്പുറമാണ് ഇത് നിങ്ങളിപ്പോൾ കണ്ടത്. ഇതുപോലെ വന്നെങ്കിലേ കല്യാണമോ? ഇതിന് ബ്രേക്ക് ഇടേണ്ടത് എവിടെ നിന്ന് പറഞ്ഞാൽ ഇതിനെ ഒരു നിയന്ത്രണത്തിന് കൊണ്ടുവരേണ്ടത് പള്ളി ജമാഅത്തുകളാണ്. അവരുടെ ഉത്തരവാദിത്വമാണ്. ഇതെല്ലാം ഒരുപാട് നഷ്ടപ്പെട്ടതിന് ശേഷം, ഇതെല്ലാം മാനക്കേടുണ്ടായതിനു ശേഷം അവിടെ കംപ്ലൈൻറ്റ് കൊടുത്ത് കേസുണ്ടാക്കിയത് ഒരു കാര്യവുമില്ല. അപ്പോൾ കല്യാണം എന്ന് പറഞ്ഞാൽ അവിടെ പള്ളിയിൽ അറിയാതെ കല്യാണം കഴിക്കാനില്ല. പള്ളിയിൽ അറിഞ്ഞ് പള്ളിയുടെ ഉസ്താദ് വന്നേ പറ്റൂ. അവിടുത്തെ മാസപ്പടി മാസവന്തിക എല്ലാം കൊടുത്തേ അവിടുന്ന് റിസീപ്റ്റ് ചെയ്തതിന് ശേഷം അവിടെ ഉസ്താദിനെ അയക്കുന്ന ഒരു ആ സമയം എല്ലാം അവിടെ ഉറപ്പിക്കും. അപ്പോൾ പള്ളി കമ്മിറ്റിക്കാർ അവിടെ പണം കിട്ടിയെന്ന് അതിനെ ഡ്രയറിലിട്ടുകൊണ്ട് അവിടത്തേക്ക് പെർമിഷൻ കൊടുക്കല്ല. അവിടെ ഈ കല്യാണത്തിൻ്റെ ദിവസം എന്തെല്ലാം കാര്യമുണ്ട് എന്ന് ചോദിക്കലും ഇതുപോലെയുള്ള അവസ്ഥ ഉണ്ടാക്കുന്നത് കൊണ്ട് അത് പള്ളി കമ്മിറ്റിയുടെ കടമയും കൂടിയാണ്.
കല്യാണമെന്ന് പറഞ്ഞാൽ അവരുടെ സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യം നമ്മൾ അത് ഇല്ലാണ്ടാക്കല്ല. ഇതുപോലെ മാനക്കേടുണ്ടാക്കുന്നതിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി ഒരു നിയന്ത്രണമാണ് പള്ളി കമ്മിറ്റി ചെയ്യേണ്ടത്. ഒരുപാട് നിബന്ധനകൾ അവർക്ക് പറയേണ്ടതല്ല. മാനക്കേടുണ്ടാക്കുന്ന സമുദായത്തിന് വെറുതെ ഇല്ലാത്ത പേരുകളുണ്ടാക്കുന്നതിന് ആരെങ്കിലും കണ്ടവർ എന്താണ് കരുത? ഇതുപോലെയാണോ എല്ലാ സമുദായത്തിലും കല്യാണം കഴിയുന്നു? ചെറുക്കന് വരലും പോകലും എല്ലാമുണ്ട്. ഇതുപോലെയാണോ മുസ്ലിം സമുദായത്തിലും ഇതര സമുദായത്തിലും എല്ലാം? അതിനൊരു നല്ലൊരു രീതി ഉണ്ടല്ലോ. ഇത് നമ്മുടെ സമ്പ്രദായമല്ല, മുസ്ലിം ചെല്ലിയ കാര്യമേ അല്ല. അതുകൊണ്ട് പള്ളി കമ്മിറ്റി അതുപോലെയുള്ള അവിടുത്തെ ഉസ്താദ്, ജമാഅത്തിൻ്റെ ഉസ്താദ് ഇതിൻ്റെ ഒരു കാര്യങ്ങളെ പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തി എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാനുണ്ട് എന്നുള്ള ഒരു ലിസ്റ്റ് പോലും നിങ്ങൾ എടുക്കേണ്ടതാണ്. അതിന് ആ ലിസ്റ്റിന് അനുസരിച്ച് അവർ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ അവരെ ഒഴിവാക്കി വരേണ്ടതാണ്. ആ മഹലിന് മാനക്കേടുണ്ടാക്കാത്ത രീതിയിലുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനേക്കാൾ പറഞ്ഞിട്ട് കാര്യവുമില്ല. ഒരുപാട് ഇതുപോലെയുള്ളത് എന്തെല്ലാം കാട്ടിക്കൂട്ടലുകൾ ഈ കല്യാണത്തിൻ്റെ പേരിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നല്ലപോലെ ചിന്തിച്ച് പ്രവർത്തിച്ചാൽ നമുക്കെല്ലാവർക്കും നല്ലതാണ്. നമ്മുടെ ഇസ്ലാമിൻ്റെ സമുദായത്തിൻ്റെ പേര് ചീത്തയാക്കാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.